അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉംറയുടെ ക്ലാസിൻ്റെ മൂന്നാം ഭാഗമാണ്. ഇന്ന് സംസാരിക്കുന്നത് തവാഫിനെ സംബന്ധിച്ചാണ്. എന്താണ് തവാഫ്? ഉംറയുടെ രണ്ടാമത്തെ ഫർള്, ഒന്നാമത്തെ ഫർള് നിയ്യത്ത്, രണ്ടാമത്തെ ഫർള് തവാഫാണ്. തവാഫ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ കഅബാലയത്തിന് 7 വട്ടം വലയം വെക്കലിനാണ് തവാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഉംറ ചെയ്യാൻ ഉദ്ദേശിച്ച് പോകുന്നവർക്ക് ഇനി അത് അജ്ഞാതമാകരുത്. എന്താണ് തവാഫ്? തവാഫ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ കഅബാലയത്തിന് 7 വട്ടം വലയം വെക്കുക, അത്ര മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. പിന്നെ തവാഫ് ചെയ്യേണ്ട രൂപവും അതിലെ ഫർളുകളും സുന്നത്തുകളും മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കി തവാഫ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ കഅബാലയത്തിന് 7 വട്ടം വലയം വെക്കുക. ഇനി ആ 7 വട്ടം വലയം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും നിർബന്ധവുമായ കാര്യങ്ങൾ 8-9ഓളം കാര്യങ്ങളുണ്ട്. അതും മനസ്സിലാക്കുക. അതിൻ്റെ ഇടയിൽ പാലിക്കേണ്ട സുന്നത്തുകളും മനസ്സിലാക്കുക. ഇതാണ് തവാഫിൻ്റെ ആകത്തുക. ആദ്യം തന്നെ പറയാം, തവാഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിയ്യത്ത് ചെയ്യണം. ഉംറയുടെ നിയ്യത്തിൽ അതിൻ്റെ നിയ്യത്ത് അടങ്ങിയിട്ടുണ്ട് എന്ന് മഹാരഥന്മാർ പറഞ്ഞാലും സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് കഅബാലയം തവാഫ് ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് തവാഫിനെ കരുതണം. ഞാൻ എൻ്റെ ഉംറയുടെ നിർബന്ധമായ തവാഫ് നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. നവൈത്തു തവാഫൽ ഉംറത്തി സബഅത്ത് അശ്വാത്തിൻ ലില്ലാഹി തആല, അള്ളാഹു തആലാക്ക് വേണ്ടി എൻ്റെ ഉംറയുടെ നിർബന്ധമായ തവാഫ് 7 ചുറ്റുകളായി ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് നമ്മൾ തവാഫ് ആരംഭിക്കുക. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, തവാഫ് തുടങ്ങേണ്ടത് ഹജറുൽ അസ്വദിൻ്റെ നേരെ മുതൽക്കാണ്. അതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന, 7 വട്ടം പൂർത്തിയായി ചെയ്തിരിക്കണം തവാഫ്. നാലാമത്തെ നിബന്ധന, തവാഫിൽ ഉടനീളം വുളൂ ഉണ്ടായിരിക്കണം, അഥവാ വലിയ ശുദ്ധിയെ തൊട്ടും ചെറിയ ശുദ്ധിയെ തൊട്ടും ശുദ്ധിയായവനായിരിക്കണം. അഞ്ചാമത്തെ നിബന്ധന, ശരീരവും വസ്ത്രവും ബാഗോ മറ്റോ കയ്യിലുണ്ടെങ്കിൽ അതും പൂർണ്ണമായി ശുദ്ധി ഉണ്ടായിരിക്കണം. അപ്പൊ നജസ് ഉള്ളിലുള്ള കുട്ടികളെയും കൊണ്ട് തവാഫ് ചെയ്താലും ആ തവാഫ് സ്വഹിയാവുകയില്ല. അതാണ് അഞ്ചാമത്തെ നിബന്ധന. ആറാമത്തേത്, തവാഫിൽ ഉടനീളം ഔറത്തിന്റെ ഭാഗങ്ങൾ മറഞ്ഞിരിക്കണം. അപ്പോൾ സ്ത്രീകളുടെ മുടികൾ വെളിവാവുകയോ കാൽപാദം വെളിവാവുകയോ ചെയ്താൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് തവാഫ് സ്വഹിയാവുകയില്ല. പുരുഷന്മാർ പൊക്കിളിന്റെ താഴേക്ക് തുണിയിറങ്ങി വന്നാലും തവാഫ് സ്വഹിയാവുകയില്ല, ഔറത്ത് വെളിവാകും. അങ്ങനെ ഔറത്ത് വെളിവാകാതെ ശ്രദ്ധിക്കണം. ആറാമത്തെ നിബന്ധന എന്ന് പറയുന്നത്, പരിശുദ്ധമായ കഅബാലയം എല്ലാ സമയത്തും തവാഫ് ചെയ്യുന്ന ആളുടെ ഇടതുഭാഗത്തായിരിക്കണം കഅബാലയം. ആറെണ്ണമായി. ഏഴാമത്തേത്, കഅബാലയത്തിന്റെ പുറത്തുകൂടെ വേണം തവാഫ് ചെയ്യാൻ, അഥവാ കഅബയുടെ ഭിത്തിയിൽ പിടിക്കാനോ കഅബയുടെ ഭാഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞ ഹിജ്ർ ഇസ്മായിലിൽ പിടിക്കാതെയോ തവാഫ് ചെയ്തിരിക്കണം.
എട്ടാമത്തേത്, ഹറമിന്റെ അകത്തൂടെ ആയിരിക്കണം നമ്മൾ ത്വവാഫ് ചെയ്യേണ്ടത്. ഹറമിന്റെ പുറത്തൂടെ ഒരാൾ ത്വവാഫ് ചെയ്താൽ ആ ത്വവാഫ് പരിഗണിക്കപ്പെടുന്നതല്ല. ഒമ്പതാമത്തേത്, നമ്മൾ ത്വവാഫിന്റെ ഇടയിൽ മറ്റൊരു ഉദ്ദേശം പാടില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടത്തിൽ നടന്ന ഒരാൾ അങ്ങോട്ട് മാറി നടന്നു, അയാളെ പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ദൂരം പോയി, ആ പോകുന്ന ദൂരം നമ്മൾ ഒന്നുകൂടെ ആവർത്തിച്ച് നടക്കണം. വേറൊരാളെ അന്വേഷിച്ച് പോയിട്ട് വേറൊരു നിയത്തും ഇല്ലാതെ അയാളെ അന്വേഷിച്ച് പോയിട്ട് അത് ത്വവാഫിൽ തുടർന്ന് നടന്നാൽ അത് ശരിയാവുകയില്ല. ഇത്രയും കാര്യങ്ങളാണ് ത്വവാഫിൽ നിർബന്ധമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ത്വവാഫിന്റെ കുറച്ച് സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, ത്വവാഫ് ചെയ്യുന്ന പുരുഷൻ വസ്ത്രം ഇൽത്തിബാഇന്റെ രൂപത്തിൽ അഥവാ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വലത് കൈ വെളിവാക്കുന്ന രൂപത്തിൽ വലത് കൈയുടെ അടിവശത്തൂടെ താൻ പുതയ്ക്കുന്ന വസ്ത്രം എടുത്തിടുക. അതാണ് ഇൽത്തിബാഇന്റെ രൂപത്തിൽ ത്വവാഫ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ ത്വവാഫിന്റെ ആദ്യത്തെ മൂന്നെണ്ണത്തിൽ റംല് നടത്തം, കാലടുപ്പിച്ച് വെച്ച് സ്പീഡിന് നടക്കുന്നതിനാണ് റംല് നടത്തം എന്ന് പറയുക. ആ റംല് നടത്തം നടക്കുക. പരിശുദ്ധമായ ഹജർ അസ്വദ് തൊട്ടുമുത്താൻ ഭാഗ്യം കിട്ടിയാൽ തൊട്ടുമുത്തുകയോ അല്ലെങ്കിൽ കൈ ഉയർത്തി ഇസ്തിസ്ലാം ചെയ്യുകയോ ചെയ്യുക, അത് സുന്നത്താണ്. ത്വവാഫ് തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പരിശുദ്ധമായ കാബാലയത്തിലേക്ക് ഇസ്തിസ്ലാം ചെയ്യുന്ന സമയത്ത് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി ആ കൈമുത്തൽ സുന്നത്താണ്. അതുപോലെ പരിശുദ്ധമായ കാബാലയത്തിന് ചുറ്റും നമ്മൾ ത്വവാഫ് ചെയ്യുമ്പോൾ ഓരോ ഭാഗങ്ങളിൽ പരിശുദ്ധമായ കാബാലയത്തിന്റെ കില്ലയുടെ നേരെ മുൽത്തസം, കില്ലയുടെയും ഹജർ അസ്വദിന്റെയും ഇടയ്ക്കുള്ള ഭാഗം മുൽത്തസമിന്റെ നേരെ, അതുപോലെ പരിശുദ്ധമായ മീസാബ് അഥവാ കാബാലയത്തിൽ നിന്ന് വെള്ളമൊഴുകുന്ന സ്വർണ്ണപ്പാത്തിക്ക് നേരെ, ഹിജർ ഇസ്മായിലിന്റെ നേരെ, കാബയുടെ ഓരോ മൂലയുടെ നേരെയും, അതുപോലെ തന്നെ പരിശുദ്ധമായ കാബാലയത്തിന്റെ തെക്ക് കിഴക്കേ മൂലയിലുള്ള റുക്കുനുൽ യമാനിയുടെ നേരെ, ഈ ഭാഗങ്ങളിലൊക്കെ വരുമ്പോൾ പ്രത്യേകമായ ചില ദുആകളുണ്ട്. ആ ദുആകൾ പറയുക. കഴിവിന്റെ പരമാവധി ദിക്റുകൾ അധികരിപ്പിക്കുക. ഹജർ അസ്വദിന്റെയും റുക്കുനുൽ യമാനിയുടെയും ഇടഭാഗത്ത് വരുമ്പോൾ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന എന്നുള്ള ദുആ പറയുക. ത്വവാഫ് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ മക്കാമു ഇബ്രാഹിമിന്റെ പുറകിലേക്ക് പോയി രണ്ടരക്കാലത്ത് നിസ്കരിക്കുക, ത്വവാഫിന്റെ നിസ്കാരം. അത് കഴിഞ്ഞ് സംസം വെള്ളം കുടിക്കുക. ത്വവാഫിന്റെ ഇടയ്ക്കിൽ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ത്വവാഫിൽ സുന്നത്തായിട്ടുള്ളത്. ഇവകളൊക്കെ പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ച് നല്ല രൂപത്തിൽ ത്വവാഫ് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഭാഗ്യം തരട്ടെ. ത്വവാഫിൽ ചൊല്ലൽ നിർബന്ധമായിട്ടൊന്നുമില്ല. എന്നാൽ നേരത്തെ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായിട്ട് നമ്മൾ ഓരോ ദിക്റുകൾ ഹദീസുകളിലും അല്ലാതെയൊക്കെ വന്നിട്ടുണ്ട്. ആ ദിക്റുകളും സ്വലാത്തുകളും നിർവഹിക്കുക. കഴിവിന്റെ പരമാവധി ദുആ അധികരിപ്പിക്കുക. ത്വവാഫിന് ശേഷമുള്ള നിസ്കാര ശേഷമുള്ള ദുആ ഇജാബത്തുള്ള ദുആയാണ്. അതുപോലെ തന്നെ സംസം വെള്ളം കുടിക്കുന്ന നേരത്തും ദുആ ഇജാബത്തുള്ളതാണ്. ഇതൊക്കെ അധികരിപ്പിച്ച് നല്ല രൂപത്തിൽ ത്വവാഫ് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.